നമസ്കാരം.
അങ്ങനെ ഈ രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിയമമുണ്ടാക്കിയിട്ട് അമിത്ഷാ പറയുകയാ, ഭയപ്പെടേണ്ട. അദ്ദേഹം പാർലമെന്റിലെ മുസ്ലിങ്ങളോട് പറഞ്ഞതെന്താ? നിങ്ങൾ ഭയപ്പെടേണ്ട. ഞങ്ങൾ ചോദിക്കട്ടെ, ആർക്കാണ് നിങ്ങളെ ഭയം? ആർക്കാണ് നിങ്ങളെ ഭയമുള്ളത്? പകരം ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, ഈ രാജ്യത്തെ സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ കഴിയില്ലാത്ത നാളുകളിലേക്കാണ് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളാണ് നിങ്ങളോട് പറയേണ്ടത് ഭയപ്പെടണോ വേണ്ടയോ എന്നത്.
എസ് ഡി പി ഐയുടെ ദേശീയ സെക്രട്ടറിയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ മഹാരാജ്യം ഇസ്ലാമിക ഭരണത്തിന് കീഴിലാവുമ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയാവേണ്ട ആളാണ്. കഴിഞ്ഞ ദിവസം പക്ഷേ ഇ ഡി തൂക്കിയെടുത്തുകൊണ്ട് പോയി. നിരവധി കേസുകളുണ്ട് അദ്ദേഹത്തിനെതിരെ. ഇത്തവണത്തെ കേസ് കള്ളപ്പണ നിരോധന നിയമപ്രകാരമാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ള കേസാണ്. അതിൻ്റെ പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കൽ മാത്രമല്ല, പി എഫ് ഐ ബന്ധം. പി എഫ് ഐയും എസ് ഡി പി ഐയും താത്വികമായിട്ട് ഒന്ന് തന്നെയാണ്. ഒരെണ്ണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് നിൽക്കുന്നു, മറ്റൊരു സംഘടനയായിട്ട് നിൽക്കുന്നു. എങ്കിലും എസ് ഡി പി ഐയുടെ മാതാവും പിതാവും എല്ലാം പി എഫ് ഐ ആണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പി എഫ് ഐയെ ഈ രാജ്യം നിരോധിച്ചു കഴിഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒമ്പതാം തീയതി എൻ ഐ എയും അതുപോലെ തന്നെ സി ആർ പി എഫ് ഒക്കെ ഇവിടെ വന്ന് അവന്മാരെയൊക്കെ കിടക്കപ്പായിൽ നിന്ന് തൂക്കിയെടുത്തുകൊണ്ട് പോയ സമയത്ത് ഒരു ചെറു കല്ലുകൊണ്ട് പോലും പ്രതിരോധം സൃഷ്ടിക്കാത്ത ടീമുകളാണ്. അതിനൊക്കെയും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കുന്ന ആ സമയത്ത് നിന്ന് ഈ ഒരു കൊലവിളി മുദ്രാവാക്യം, ഇത് വെറും ഒരു കൊലവിളി മുദ്രാവാക്യം എന്നല്ല ഇതിനെ പറയേണ്ടത്. അതായത് ഇന്ത്യ മഹാരാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾ അനുവദിക്കണം എന്ന തരത്തിൽ എന്തൊരു വെല്ലുവിളിയായിരുന്നു അന്ന് നടത്തിയതെന്ന് ഓർക്കുക. അമിത്ഷായും മോദിയുമൊക്കെ ഭയക്കണം, നിങ്ങൾ ഞങ്ങളെയല്ല പേടിപ്പിക്കുന്നത്. അവരന്നും പറയുന്നില്ല, ഇന്നും പറയുന്നില്ല. മുസ്ലിങ്ങൾ പേടിക്കണമെന്ന് അവരന്നും പറയുന്നില്ല, ഇന്നും പറയുന്നില്ല. നിങ്ങൾ പേടിക്കണ്ട എന്നാണ് അന്നും ഇന്നുമെല്ലാം ഇവിടുത്തെ ഭരണകൂടം പറയുന്നത്. പക്ഷേ നിങ്ങൾ ആരെയാണ് ഇത് പറയുന്നത്? ഞങ്ങളല്ല പേടിക്കേണ്ടത്, നിങ്ങളാണ് പേടിക്കേണ്ടത് എന്ന തരത്തിലായിരുന്നു അന്നത്തെ ആക്രോശം. ആ ആക്രോശമൊക്കെ ഒക്കെ പതുക്കെ പതുക്കെ നിലവിളിയായി, കാർച്ചയായി, അവസാനം ഞെരങ്ങലും മൂളലും മാത്രമായി. ഇപ്പോൾ അതുപോലുമില്ലാതെ ഇരവാദം മാത്രമായി. ഒന്ന് ഓർത്തു നോക്കിയേ, ലോകത്ത് തന്നെ സൈനിക ശക്തിയിൽ നാലാമത് നിൽക്കുന്ന ഒരു രാജ്യം, ഒരു മഹാരാജ്യം. ഇവിടെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു ഭരണകൂടമുണ്ട്. അത് ജനാധിപത്യ രീതിയിലാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. സുശക്തമായിട്ടുള്ള പട്ടാള സംവിധാനങ്ങൾ നമുക്കുണ്ട്. ആ രാജ്യത്തിൽ നിന്നുകൊണ്ട് ആ രാജ്യത്തിൽ തന്നെ വെല്ലുവിളിക്കുകയാണ്. മുൻകാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു ഈ പോഴത്തരം, ഈ മണ്ടത്തരം കാണിച്ചുകൊണ്ടിരുന്നത്. അവർ കുറേ കാലം അവർ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നു, വിപ്ലവം വരും, വിപ്ലവം വരും. അങ്ങനെ വിപ്ലവം കൊണ്ട് ഈ രാജ്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ ഭരണം പിടിച്ചതൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാക്കാം എന്നവർ കുറേ കാലം സ്വപ്നം കണ്ടു. ഒടുവിൽ അവർക്ക് മനസ്സിലായി അതൊന്നും നടക്കാൻ പോകുന്നത്. ഏതാണ്ട് അതേ പാതയിലൂടെയാണ് ഈ ഇസ്ലാമിസ്റ്റുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ വിചാരം, ഇവർ മൈക്കിന് മുന്നിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ അത് കേൾക്കാൻ നിൽക്കുന്ന കുറച്ച് ആളുകളെ കാണുമ്പോൾ ഇതാണ് സംഘടിത ശക്തി, ഇവരെ കൊണ്ട് ഈ രാജ്യത്തെ കീഴടക്കാം എന്നൊരു ധാരണ അവർക്കുണ്ടാകും. അത്തരം ധാരണയുടെ പുറത്താണ് രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ മഹാരാജ്യം ഞങ്ങൾ ഭരിക്കുമെന്നും ഇവിടെ പിന്നെ ഞങ്ങൾ തീരുമാനിക്കണം ഇവിടെ ആരൊക്കെ സമാധാനത്തോടെ ജീവിക്കണമെന്നും ഞങ്ങളാണ് തീരുമി തീരുമാനിക്കുന്നത്. മോദിയും അമിത്ഷായൊക്കെ ഇനി പുറകോട്ട് പോകാൻ സ്ഥലമില്ല, അവർക്ക് തോറ്റു തുന്നാൻ പാടേണ്ടി വരുമെന്നൊക്കെ തരത്തിലുള്ള ഗീർവാണങ്ങളും വീരവാദങ്ങളും മുഴക്കുന്നത് അതിൻ്റെ ആ ഒരു ചേതോ വികാരത്തിലാണ്. പക്ഷേ ഈ കാര്യത്തോട് അടുക്കുമ്പോഴാണ് ഇത് എത്ര എത്രമാത്രം ഗൗരവമുള്ളതാണ് എന്ന് സി എ റൌഫിനെ പോലുള്ള ഇതിനകം തന്നെ തീഹാരിൽ കിടക്കുന്ന ആൾക്കറിയാം. ഈ സി എ റൌഫിനെ പറ്റി പറയുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ അന്ന് ആഭ്യന്തരമന്ത്രിയാവേണ്ട മുതലാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. ഈ തീഹാറിലെ ഏതോ ഒരു ജയിലറയിലുണ്ട്. അദ്ദേഹത്തിന് സഹമുറിയനായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു പഞ്ചാബിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ബോട്ടിൽ പാരച്ചൂട്ട് വെളിച്ചെണ്ണയുണ്ടെങ്കിൽ അവരെവിടെയും ഹാപ്പി ആയിരിക്കും. ഇനി ആ കൂട്ടത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഈ MK Faizy എന്ന എസ് ഡി പിയുടെ ദേശീയ സെക്രട്ടറി ചെല്ലാൻ പോകുന്നത്. ഇനി ഇതൊക്കെ ഏത് കാലത്ത് പുറത്തിറങ്ങും എന്നറിയില്ല. നിലവിലെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ ബി ജെ പി ഇനിയും കുറേ കാലം രാജ്യം ഭരിക്കാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്നുള്ളത് ആ ഒരു സ്കെയിൽ ഇവർ ഇവരൊരു അളവുകോലാക്കി വെച്ചിരിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി നാൽപ്പത്തേഴ്. അത് മാറ്റി വെച്ചിട്ടൊരു നാലായിരത്തി നാൽപ്പത്തേഴൊക്കെയൊക്കെ മാറ്റുക. പക്ഷേ അതുവരെയൊക്കെ ഇവരൊക്കെ ജീവനോടെ ഇരിക്കുമോ ഇല്ലയോ എന്നാണ് കണ്ടു തന്നെ അറിയേണ്ടത്. എന്തായാലും നിങ്ങളുടെ യാതൊരു സ്വപ്നവും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്നൊരു കാര്യം ഉറപ്പാണ്. നാലുപേരുടെ ശക്തി കാണുമ്പോൾ എന്നാൽ ഈ രാജ്യത്തെ തന്നെ വെല്ലുവിളിച്ചേക്കാം എന്ന തരത്തിൽ ഇതുപോലുള്ള പ്രസ്താവനകൾ നടക്കുമ്പോൾ ഓർക്കുക, നിങ്ങളൊന്നും കൂട്ടിയാൽ കൂടുന്ന രാജ്യമല്ല ഇതും, നിങ്ങളൊന്നും കൂട്ടിയാൽ കൂടുന്ന ഭരണാധികാരികളല്ല ഇവിടെ ഭരിക്കുകയും ചെയ്യുന്നത്. അതിനാൽ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് മര്യാദയ്ക്കാണെങ്കിൽ എല്ലാവർക്കും മര്യാദയ്ക്ക് ജീവിക്കാം.